ഗേറ്റ് തകർത്ത് അകത്തു കയറിയ ആന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. പാലക്കാട് അട്ടപ്പാടിയിലാണ് ചുരുളിക്കൊമ്പൻ എന്ന കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. വാളയാർ ആറ്റുപയലെത്തിയ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിക്കുകയായിരുന്നു. പൊമ്മിയമ്പടി സ്വദേശി ഗണേഷ് കുമാർ എന്നയാളുടെ വീടിന്റെ ഗേറ്റാണ് ആന തകർത്തത്. വനം വകുപ്പ് വാച്ചർമാരും നാട്ടുകാരും ചേർന്ന് ആനയെ വാളയാർ വനത്തിലേക്ക് തുരത്തി. Malayalam television, Palakkad.
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. Diamond executive manager, account staff, cashier, sales executive, reception staff, sales trainee, marketing staff, goldsmith എന്നീ പൊസിഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അട്രാക്റ്റീവ് സാലറിയോടൊപ്പം ഇൻസെന്റീവ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നിവയും പവൻ ഗോൾഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Don't miss it.